നമസ്കാരം. പ്രധാന വാർത്തകൾ.
സിവിൽ സർവീസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ശക്തി ദുബൈക്ക് ഒന്നാം റാങ്ക്. ആദ്യ 50-ൽ നാല് മലയാളികൾ. സിവിൽ സർവീസ് 2024 പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ കഴിഞ്ഞ വർഷത്തെ പരീക്ഷയുടെ ഫലമാണ് പ്രസിദ്ധീകരിച്ചത്. ശക്തി ദുബൈക്ക് ഒന്നാം റാങ്ക് ലഭിച്ചു. ആദ്യ 50 റാങ്കുകളിൽ നാല് മലയാളികൾ ഉള്ളതായാണ് പ്രാഥമിക വിവരം. ആദ്യ 100 റാങ്കുകളിൽ അഞ്ച് മലയാളി വനിതകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ആദ്യ അഞ്ചിൽ മൂന്നും വനിതകളാണ്. ആദ്യ രണ്ട് റാങ്കുകളും വനിതകൾക്കാണ്. ഒന്നാം റാങ്ക് നേടിയ ശക്തി ദുബൈ യുപി പ്രയാഗ്രാജ് സ്വദേശിയാണ്. IAS, IFS, IPS, Central Service, Group A, Group B സർവീസുകളിലേക്കാണ് പരീക്ഷ നടത്തിയത്. മാർപ്പാപ്പയുടെ കബറടക്കം ശനിയാഴ്ച. ഇന്നലെ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്കം ശനിയാഴ്ച നടക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. സെന്റ് മേരി മേജർ ബസലിക്കയിലാണ് ചടങ്ങുകൾ. നാളെ രാവിലെ മുതൽ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പൊതുദർശനമുണ്ടാകും. അതിനിടെ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തിന്റെ ചിത്രങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടിട്ടുണ്ട്. മാർപ്പാപ്പയുടെ മരണപത്രത്തിലെ നിർദ്ദേശങ്ങൾ വത്തിക്കാൻ ഇന്ന് വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി ബസിലിക്കയിലായിരിക്കണമെന്നാണ് അദ്ദേഹം മരണപത്രത്തിൽ കുറിച്ചത്. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ ഒന്നും തന്നെ വേണ്ടെന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നുമാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എറണാകുളത്ത് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി കുളത്തിൽ മുങ്ങി മരിച്ചു. ഇൻഫോ പാർക്ക് പാറക്കാമുകൾ കമലഹാസന്റെ മകൻ ആകാശാണ് മരിച്ചത്. 15 വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറ AR ക്യാമ്പിന് സമീപമുള്ള കുളത്തിലാണ് കുട്ടി മുങ്ങി മരിച്ചത്. മൂന്ന് കുട്ടികൾ കുളത്തിൽ ഒരുമിച്ചിറങ്ങി അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇരുമ്പനം ലേക്ക് മൗണ്ട് ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആകാശ്. RDX വെച്ചിട്ടുണ്ട്, ഹൈക്കോടതിയിൽ ബോംബ് ഭീഷണി. മദ്രാസ് ടൈഗേഴ്സ് എന്ന പേരിലാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഭീഷണിയെ തുടർന്ന് ഹൈക്കോടതി ജീവനക്കാർക്കുൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശം നൽകി. സ്ഥലത്ത് ബോംബ് സ്ക്വാഡ് പരിശോധനയും നടത്തി. നേരത്തെ തിരുവനന്തപുരത്തെ വഞ്ചിയൂർ കോടതിയിലും ആറ്റിങ്ങൽ കോടതിയിലും സമാനമായ ഭീഷണികൾ വന്നിരുന്നു. അന്വേഷണത്തിൽ സന്ദേശം വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. എന്നിരുന്നാലും പോലീസിന്റെ കർശനമായ നിരീക്ഷണമുള്ള ഹൈക്കോടതിയിൽ കൂടുതൽ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിനെതിരെ പരാതി നൽകി കോൺഗ്രസ് നേതാവ്. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരിച്ചതിന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ പരാതി. കോൺഗ്രസ് നേതാവ് VR അനൂപാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ നിയന്ത്രണമുള്ള മേഖലയിൽ നിന്നുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ റീലാണ് വിവാദമാകുന്നത്. ക്ഷേത്ര ദർശനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് റീൽസായി രാജീവ് ചന്ദ്രശേഖർ തന്നെ പങ്കുവച്ചത്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പരിശോധിക്കട്ടെ എന്നുമാണ് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പ്രതികരണം.